കരുതലും കൈത്താങ്ങുമെന്ന താലൂക്ക് തല അദാലത്തിൽ മൂന്നിൽ കൂടുതൽ പരാതികളും മറ്റ് ജനകീയ വിഷയങ്ങളും സമർപ്പിക്കാൻ സാധിക്കുന്നില്ല. പൊതുപ്രവർത്തകൻ മുഖ്യമന്ത്രിക്ക് നിവേദനങ്ങൾ നൽകി. കഴിഞ്ഞ വർഷങ്ങളിൽ മന്ത്രിമാരുടെ നേതൃത്വത്തിൽ നടത്തിയ കരുതലും കൈത്താങ്ങുമെന്ന താലൂക്ക് തല അദാലത്തുകൾ ജനങ്ങളിൽ നിന്നും വലിയ സ്വീകാര്യതയാണ് ലഭിച്ചത്. എന്നാൽ ഈ വർഷം നടക്കുന്ന കരുതലും കൈത്താങ്ങുമെന്ന താലൂക്ക് അദാലത്തിൽ മൂന്നിൽ കൂടുതൽ പരാതികൾ സമർപ്പിക്കുവാൻ സാധിക്കുന്നില്ല. വെബ്സൈറ്റിൽ തന്നെ ഈ കാര്യം സൂചിപ്പിച്ചിട്ടുണ്ട്.
മൂന്ന് പരാതിയിൽ കൂടുതൽ സമർപ്പിക്കുവാൻ സാധിക്കുന്നില്ലെന്ന് വെബ്സൈറ്റിൽ തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ വെബ്സൈറ്റിൽ പറയുന്ന ഇരുപത്തിയൊന്ന് വിഷയങ്ങളെക്കുറിച്ച് മാത്രമാണ് പരാതി സമർപ്പിക്കാൻ സാധിക്കുന്നത്. മറ്റ് വിഷയങ്ങൾ മന്ത്രിമാർക്കോ വകുപ്പ് മേധാവികൾക്കോ നൽകാമെന്ന് പറയുന്നുണ്ടെങ്കിലും നാട്ടിലെ പല പൊതുവിഷയങ്ങളും ഇത്തരം അദാലത്തുകളിൽ ചൂണ്ടിക്കാണിക്കുമ്പോൾ പരിഹാരം ഉടനെ ലഭ്യമാകുന്ന സാഹചര്യമുണ്ടായിരുന്നു. പൊതുപ്രവർത്തകർക്കും നാടിന്റെ നിരവധി ജനകീയ വിഷയങ്ങൾ ചൂണ്ടിക്കാണിക്കുവാൻ സാധിച്ചിരുന്നു. എന്നാൽ ഇത്തരത്തിൽ ഇനം തിരിച്ച് പരാതി സ്വീകരിക്കുന്നതുകൊണ്ട് പരാതികളുടെ എണ്ണം കുറയ്ക്കുകയാണ് ലക്ഷ്യം. ഉദ്യോഗസ്ഥർക്ക് തൊഴിൽ ഭാരം കുറയുമെന്നതല്ലാതെ ഇത്തരം അദാലത്തുകൾ ജനകീയമാകുന്നില്ലെന്ന് ആക്ഷേപമുണ്ട്. പൊതുപ്രവർത്തകർക്ക് ഉദ്യോഗസ്ഥരുടെയും നാടിന്റെയും വീഴ്ചകളും മറ്റും ചൂണ്ടിക്കാണിക്കുവാൻ പറ്റുന്ന ഏറ്റവും നല്ല അവസരങ്ങളാണ് നഷ്ടപ്പെടുന്നത്. ആയതിനാൽ ഇത്തരം അദാലത്തുകളിൽ നാടിന്റെ പൊതുവിഷയങ്ങൾ കൂടി ചൂണ്ടിക്കാണിക്കുവാനുള്ള അവസരം കൂടി ഇനി നടക്കുന്ന അദാലത്തുകളിൽ ഒരുക്കണമെന്നും പൊതുപ്രവർത്തകൻ ഷാന്റി ജോസഫ് മുഖ്യമന്ത്രിക്ക് നൽകിയ നിവേദനത്തിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
എന്നാൽ ഈ വർഷത്തെ കരുതലും കൈത്താങ്ങും എന്ന താലൂക്ക് തല അദാലത്തിൽ ഇരുപത്തൊന്ന് വിഷയങ്ങളിൽ മാത്രമാണ് നമുക്ക് പരാതി നൽകാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ഒരാൾക്ക് മൂന്ന് പരാതിയിൽ കൂടുതൽ നൽകാനും സാധിക്കുന്നില്ല. വെബ്സൈറ്റിൽ അത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് ശരിയല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം പൊതുപ്രവർത്തകർക്ക് നാടിൻ്റെ പല കുറവുകളും ചൂണ്ടിക്കാണിക്കാനുള്ള വലിയ അവസരങ്ങളാണ് ഈ അദാലത്തുകൾ. അപ്പോൾ ഈ അദാലത്തുകളിൽ പൊതുവിഷയങ്ങളും ചൂണ്ടിക്കാണിക്കുവാൻ ഇങ്ങനെ അക്കമിട്ട് ഇന്ന പരാതികൾ മാത്രം സ്വീകരിക്കുകയുള്ളൂ എന്ന് പറയുന്ന രീതിയോട് നമുക്ക് യോജിക്കാൻ കഴിയില്ല. നാട്ടിലെ പല വിഷയങ്ങളും, ഇപ്പോൾ K S R T C സംബന്ധിച്ച്, റോഡുകളെ സംബന്ധിച്ച്, കുടിവെള്ളത്തെ സംബന്ധിച്ച്, കെ എസ് ഇ ബിയെ സംബന്ധിച്ച്, അങ്ങനെ നിരവധി പൊതുവിഷയങ്ങൾ ഇത്തരം അദാലത്തുകളിൽ നമുക്ക് മന്ത്രിയുടെ ഒക്കെ ശ്രദ്ധയിൽ കൊണ്ടുവരേണ്ടതുണ്ട്. പക്ഷെ ഇതൊന്നിനും ഈ ഇരുപത്തൊന്ന് ഐറ്റം കാറ്റഗറി തിരിച്ചതുകൊണ്ട് നമുക്ക് സാധ്യമാകുന്നില്ല.
മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിൽ നൂറ് ജനകീയ വിഷയങ്ങൾ ഷാന്റി ജോസഫ് സമർപ്പിച്ചിരുന്നു. MEDIA TIME, Mala.